പല തരത്തില് അരച്ചും പൊടിച്ചും നമുക്ക് സുഖമായിട്ട് പാചകം ചെയ്യാലോ.
അതെ, ഒക്കെ ഉണ്ടാക്കും, അതെ. അപ്പോൾ sudha mazhamegham കിച്ചണിൽ ഇനി എപ്പോഴും ബോഷിൻ്റെ ജ്യൂസും ബോഷിൻ്റെ ചട്ടണിയും ബോഷിൻ്റെ ചമ്മന്തിയും ബോഷിൻ്റെ കറിയൊക്കെ ആയിരിക്കും വരുന്നത്. So Bosch Bosch Bosch. എല്ലാവർക്കും നമസ്കാരം. Sudha Mazhamegham എന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാണ് bosch. ബോഷിൻ്റെ ട്രൂ മിക്സ് പ്രോ മിക്സർ ഗ്രൈൻഡറാണ്. 1000 വാട്ടാണ് കേട്ടോ. വീട്ടമ്മമാർക്കൊക്കെ നല്ല യൂസ്ഫുള്ളായ ഒരു മിക്സർ ഗ്രൈൻഡറാണ് ഇത്. നമ്മൾ പാലക്കാട് ഇപ്പോൾ പുതിയതായി ആരംഭിച്ച ലുലു മാളിൽ പോയപ്പോൾ ലുലു കണക്റ്റിലൊന്ന് കയറി. സംഗതി കിടിലൻ. അമ്മ കുറേ കാലമായി പറയാൻ തുടങ്ങിയിട്ട് നല്ലൊരു മിക്സി വേണം മിക്സി വേണം എന്നുള്ളത്.
ജാറ്.
ഓക്കെ, അപ്പം ഞങ്ങൾ ലുലു കണക്റ്റിൽ പോയപ്പോൾ തന്നെ അതിശയിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു ഉണ്ടായിരുന്നത്. അവിടുത്തെ സർവീസാണ് പ്രധാനമായി പറയാനുള്ളത്. നല്ല കിടിലൻ സർവീസായിരുന്നു.
3 ജാറാണോ 4 ജാറാണോ? 3.
ജ്യൂസർ ഉൾപ്പെടെ 4 അല്ലേ?
അതിലിപ്പോ 1 2 3. ആ അതാ അടിയില്. ശരി.
പോയപ്പോൾ തന്നെ നമുക്ക് ഈ മിക്സിയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അവർ പറഞ്ഞു തന്നു. കൂടാതെ തന്നെ അവിടെ നിന്ന് തന്നെ ലൈവായിട്ട് നമുക്കിതൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് അവർ നമുക്ക് ഇത് തന്നത്. അച്ഛാ, ആ അപ്പോൾ നമുക്ക് അൺബോക്സിങ്ങിലേക്ക് കടക്കാം. അമ്മേൻ്റെ കുറേ കാലത്തെ ആഗ്രഹമാണ് കേട്ടോ, നല്ലൊരു മിക്സി വാങ്ങിക്കണം മിക്സി വാങ്ങിക്കണം മിക്സി വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട്. ലുലു കണക്റ്റിൻ്റെ ടേപ്പൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇതൊന്ന് നമുക്ക് അൺബോക്സ് ചെയ്യാം അല്ലമ്മാ?
അതെ,
bosch എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ്റർനാഷണൽ ബ്രാൻഡാണ്. ഓക്കെ, ഇത് 1000 വാട്ടാണ്. ഇതിൻ്റെ കൂടുതൽ ഫീച്ചേഴ്സ് നമ്മൾ ഇനിയും പറയുന്നതാണ്. അതിന് മുമ്പായിട്ട് ഇതിനകത്ത് എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം കേട്ടോ. അവരുടെ ഗ്യാരണ്ടി വാറണ്ടി കാർഡുകളൊക്കെയാണ്. ഇത് എത്ര വർഷത്തെ വാറണ്ടിയാണ് അച്ഛാ?
ഇത് 5 വർഷത്തെയാണ്.
ഓക്കെ, ബോഷിൻ്റെ ഈ മിക്സർ ഗ്രൈൻഡർ അവർ 5 വർഷത്തെ മോട്ടോർ വാറണ്ടി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിനകത്ത് എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. ഇതാണ് ഇതിൻ്റെ മെയിൻ മിക്സർ ഗ്രൈൻഡർ. നമ്മൾ എടുത്തിരിക്കുന്നത് അതെ ഡാർക്ക് ഗ്രേ കളറാണ്.
നല്ല ഗ്രേ കളർ അല്ലേ?
നോക്കൂ, ബ്രാൻഡ് നെയിമൊക്കെ നല്ല ക്രോമിൻ്റെ ബേസിലാണ് പ്രിൻ്റ് ചെയ്തിരിക്കുന്നത്. കൊള്ളാം. ഓക്കെ, നല്ലൊരു മോഡലാണ്, ടവർ പോലെ. Super super. ആഹാ, സൂപ്പർ. ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് ജാറ്, വലിയ ജാറ്.
ഇതൊഴിക്കും.
നോക്കിയേ, ഇനി അതിൻ്റെ സെക്കൻഡ് ജാറാണ്, അതും വലുതാണ്. ഇത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇത് ജ്യൂസറാണ് കേട്ടോ. ഓക്കെ, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് അവസാനം കാണിച്ചു തരാം. അടുത്തതായിട്ട് ഒരു മീഡിയം ജാറ് വന്നിട്ടുണ്ട്. ഇത് എന്തിനാണെന്നുള്ളതൊക്കെ ഇപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. ഇനി അതിൻ്റെ ഏറ്റവും ചെറിയ ജാറാണ്. പിന്നെ നമുക്കിതിൻ്റെ കൂടെ കിട്ടിയിരിക്കുന്നത് ഇളക്കാനുള്ളൊരു സാധനവും ഒരു എക്സ്ട്രാ ബ്ലേഡും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ പാലക്കാട് ലുലു കണക്റ്റിൽ നിന്നും വാങ്ങിച്ച ബോഷിൻ്റെ മിക്സർ ഗ്രൈൻഡർ ഇവിടെ അൺബോക്സിങ് കഴിഞ്ഞിരിക്കുകയാണ്. കണ്ടില്ലേ എന്ത് ഭംഗിയാണ് നോക്കിയേ, ഡാർക്ക് ഗ്രേ കളർ. ഓക്കെ, അമ്മയ്ക്ക് ഇഷ്ടമായോ അതൊക്കെ?
ഇഷ്ടമായി ഇഷ്ടമായി. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ജാറുള്ളത് കൊണ്ട്, ഈ നാല് ജാറുള്ളത് കൊണ്ട് നാലെണ്ണത്തിലും നമ്മൾക്ക് പല തരത്തിൽ ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾക്ക് ഒരു ദിവസം 2-3 കറി വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് കറണ്ട് പോകുന്നുള്ള ബേജാറൊന്നും വേണ്ട. ഓരോ ജാറിലും നമ്മൾക്ക് ഓരോ ടൈപ്പിലുള്ള അരപ്പ് നമ്മൾക്ക് റെഡിയാക്കിയെടുക്കാം.
റെഡിയാക്കി എടുക്കാം. അച്ഛാ എങ്ങനെയുണ്ട് അച്ഛാ?
ഇതുവരെ വാങ്ങിച്ച മിക്സിയേക്കാളും കുറച്ചും കൂടി നന്നായിരിക്കും. പിന്നെ bosch എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ്റർനാഷണൽ പ്രോഡക്റ്റ് ആണല്ലോ.
സൂപ്പർ.
അപ്പോൾ കണ്ടപ്പോൾ നമുക്ക് ലുലുവിൽ പോയപ്പോൾ നോക്കിയപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടു.
ഓക്കെ,
കുറേ കാലത്തെ ഒരാഗ്രഹമാണ് പുതിയ ഒരു മിക്സി വാങ്ങിക്കണം എന്നുള്ളത്.
അതെ
അപ്പോൾ അടുക്കളയ്ക്ക് അത് ആവശ്യമാണല്ലോ.
അതെ അതെ.
എല്ലാവരും പിന്നെ ജ്യൂസറുണ്ട്. ജ്യൂസൊക്കെ അടിക്കുകയാണെന്ന് വെച്ചാൽ അതിൽ അരിപ്പിയുള്ള ജ്യൂസറും കൂടിയാണ്. നമുക്ക് പ്രത്യേകിച്ച് അരിച്ചെടുക്കുകയൊന്നും വേണ്ട, അതിൽ തന്നെ അതിനകത്ത് നെറ്റുണ്ട്. അപ്പോൾ അതൊരു സൗകര്യമായി. പിന്നെ പൊടിച്ചെടുക്കാൻ എല്ലാത്തിനും സൗകര്യമുണ്ട്. ഇഷ്ടപ്പെട്ടു, മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടു.
അപ്പോൾ ഇതാണ് ബോഷിൻ്റെ മെയിൻ ബോഡി. ഓക്കെ, ബോഡി എല്ലാം പ്ലാസ്റ്റിക് ആണെങ്കിലും കൂടെ നല്ല സ്ട്രോങ് ആണ്. ഓക്കെ, 1000 വാട്ട്സ് ആണ്. ഓക്കെ, പിന്നെ ഇതിൻ്റെ അവർ പറയുന്നത് അത് ബോക്സിൽ പ്രത്യേകിച്ച് അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്, 100% കോപ്പർ കോയിൽ ഉപയോഗിച്ചിട്ടാണ് അവർ മോട്ടർ വൈൻഡ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നല്ല ഗ്യാരണ്ടിയാണ്. കുറേ വർഷങ്ങൾ ഇങ്ങനെ ഓടും, ഓടിക്കൊണ്ടേയിരിക്കും. പിന്നെ ഇതിൻ്റെ സ്വിച്ചൊക്കെ നോക്കുകയാണെങ്കിൽ 1 2 3, ഓക്കെ, 3 സ്പീഡാണ്. പിന്നെ അതിന് പുറമെ ഇതിൻ്റെ ലെഫ്റ്റിലോട്ട് തിരിക്കുകയാണെങ്കിൽ പൾസ് ഓപ്ഷൻ ഉണ്ട്. പൾസ് എന്ന് പറയുമ്പോൾ നമുക്ക് ജ്യൂസൊക്കെ അടിക്കുമ്പോൾ നമുക്ക് ബാലൻസ് ചെയ്തിട്ട് അടിച്ചെടുക്കാൻ പറ്റും.
നമ്മൾക്ക് ഫസ്റ്റത്തെ ജാർ തന്നെ തുറന്നിട്ട് ഇതിൻ്റെ എന്താണ് എന്നുള്ളത് നമ്മൾക്ക് നോക്കാം.
അതിൻ്റെ ടോപ്പൊക്കെ നന്നായിട്ടുണ്ട് അല്ലേ?
ടോപ്പ് നന്നായിട്ടുണ്ട്, നല്ല, അതെ പൊട്ടില്ല.
അൺബ്രേക്കബിൾ ആണ്, അങ്ങനെ പെട്ടെന്ന് പൊട്ടില്ല. നല്ല ഹാർഡ് പ്ലാസ്റ്റിക് ആണ് കേട്ടോ.
അതെ, നല്ല ഇതിൻ്റെ വാഷറൊക്കെ കണ്ടില്ലേ, നല്ല സ്ട്രോങ് ഉള്ള വാഷറാണ്.
സൂപ്പർ. ആഹാ,
പിന്നെ നമ്മൾക്ക് ഇതിനകത്ത് ഇങ്ങനെയൊരു സാധനമുണ്ട്.
ഓക്കെ, ഇതൊരു അല്ലേ?
ഇതിനെന്താ ഹാൻഡിലാണ്.
ഒരു പ്രത്യേക ഹാൻഡിലാണ്.
അതെ അതെ.
ഓക്കെ
ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കിത് മാവരയ്ക്കാനുള്ള ജാറാണ്.
ഓക്കെ,
അപ്പം നമ്മൾക്ക് ഈ മാവ് അരയ്ക്കുമ്പോൾ അരിയോ അതൊന്നും ഈ മുകളിൽ വന്ന് പിടിക്കാതിരിക്കാനാണ്.
നിൽക്കൂല. പിന്നെ അതിങ്ങനെ ഇളകി ഇളകി മറിഞ്ഞ് വരാനാണ് ഇതുപോലെ ഒരു ഹാൻഡിൽ.
അതൊരു ഈ കയ്യാണ്, നമ്മുടെ ഗ്രൈൻഡറിൻ്റെ കൈ പോലെ ഇതിൽ ഈ മിക്സിയിലാണ് ഈ കൈ.
ഓക്കെ ഓക്കെ ഓക്കെ,
അഥവാ നമ്മൾക്കിത് അരയ്ക്കണില്ല, ഈ അരി അരയ്ക്കാതിരിക്കുകയാണെങ്കിൽ നമ്മൾക്കിത് അഴിച്ചു മാറ്റുകയും ചെയ്യാം.
അഴിച്ച് മാറ്റുകയും ചെയ്യാം. ഓക്കെ, ഉണ്ട്.
അതിനുള്ള സൗകര്യം കൂടി അതിലുണ്ട്.
പിന്നെ ബ്ലേഡൊക്കെ നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ, നല്ല ഹാർഡ് ബ്ലേഡാണ്.
അതെ അതെ.
ഇതെല്ലാം അവർ റീപ്ലേസ് ചെയ്ത് തരും. ഓക്കെ, വാറണ്ടി പീരീഡ് കഴിയുന്നവരെ ഫ്രീ ആയിട്ട് തന്നെ റീപ്ലേസ് ചെയ്ത് തരുന്നതാണ്.
ചെയ്തു തരും. അതെ അതെ.
ഇനി നമുക്ക് അടുത്ത ജാറ് പരിചയപ്പെടാം.
ഇത് ജ്യൂസറാണോ?
ജ്യൂസറാണ് ഇതിൻ്റെ സെറ്റ്.
വാ, സൂപ്പർ. ഇത് നമ്മൾ TV-യിലൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ.
അതെ അതെ. ഇതാ കണ്ടില്ലേ, ഇതൊരു അരിപ്പിയാണ്.
ഓക്കെ, ഇതാണ് ഇതിൻ്റെ അരിപ്പ. ഫ്രണ്ട്സ് കണ്ടില്ലേ, സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ അരിപ്പയാണ് കേട്ടോ ഇതിലുള്ളത്. ഒരു ട്യൂബാണ് ആക്ച്വലി. ഓക്കെ, ഇതിനകത്ത് ബ്ലേഡുണ്ട്, ജ്യൂസർ ജാറിൻ്റെ ബ്ലേഡാണ് ആ കാണുന്നത്. ഇതിലേക്ക് നമ്മൾ ഈ പറഞ്ഞ ട്യൂബ് അല്ലെങ്കിൽ അരിപ്പ ജസ്റ്റ് ചുമ്മാ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് വല്ല പൈനാപ്പിളോ ഗ്രേപ്സൊക്കെ ഉണ്ട് ഇതിനകത്തൂടെ ഇട്ട് അരച്ചെടുത്ത് കഴിഞ്ഞാൽ ജ്യൂസ് ഈ പുറത്തുള്ള ജാറിൽ ഫില്ലാവുകയും ചെയ്യും. ഈ അകത്തുള്ള നെറ്റിനകത്ത് അതിൻ്റെ ചപ്പും ചവറും ചണ്ടും എല്ലാം ശേഖരിച്ച് കിടക്കുകയും ചെയ്യും.
അതെ അതെ.
അപ്പോൾ നമുക്ക് നേരിട്ട് ജഗ്ഗ് പോലെ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയും ചെയ്യാം. സെപ്പറേറ്റ് ആയിട്ട് അരിക്കുകയും വേണ്ട. അപ്പം നല്ലൊരു ഒഴിക്കണ്ട, നേരിട്ട് തന്നെ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാൻ പറ്റും.
വേറെ പാത്രത്തിലൊന്നും ഒഴിക്കണ്ട, നമുക്കിതിലോട്ട് തന്നെ ഗ്ലാസ്സിൽ ഒഴിക്കാം. അതെ അതെ അതെ.
ഓക്കെ, അടുത്ത ജാറ് പരിചയപ്പെടാം.
അപ്പം നമ്മൾക്ക് അടുത്ത ജാറ് പരിചയപ്പെട്ടാലോ?
ലോക്കിംഗ് സിസ്റ്റമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, നല്ല സ്മൂത്തായിട്ടുണ്ട്.
സൂപ്പറായി.
പിന്നെ അതിൻ്റെ വാഷറും നല്ല അടിപൊളി വാഷറാണ്.
അതെ
വാഷർ അടക്കം അവർ റീപ്ലേസ് ചെയ്ത് തരും, ഇതിൻ്റെ ടോപ്പ് അടക്കം റീപ്ലേസ് ചെയ്ത് തരും എന്നാണ് പറയുന്നത്.
അതെ അതെ.
ഓക്കെ,
പിന്നെ നമ്മൾക്ക് നമ്മൾക്കിതിൽ ഇത് അരയ്ക്കാനുള്ള ജാറാണ്. നമ്മൾ കറികൾക്കൊക്കെ എല്ലാം അരയ്ക്കാനുള്ള ജാറാണ് ഈ കാണുന്നത്.
ഈ കാണുന്നത് അല്ലേ?
അപ്പം നമ്മൾക്ക് അഥവാ നമ്മൾക്ക് ഇങ്ങനെ അരച്ചെടുക്കുന്ന സമയത്ത് വെള്ളം പോരാ തോന്നുകയാണ് എങ്കിൽ ഇതിനൊരു ഈ ടോപ്പ് എടുത്ത ശേഷം നമ്മൾക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഓക്കെ, ആ ഇതിലൂടെ ഒഴിച്ചു കൊടുക്കാം, ഒഴിച്ചു കൊടുക്കാം.
ഈ ടോപ്പ് തുറക്കണമെന്നില്ല, അങ്ങനെയാണ് അതിൻ്റെ.
ഓക്കെ, എനിക്കിഷ്ടപ്പെട്ട ഇതിൻ്റെ സ്റ്റീൽ മെറ്റീരിയൽ നല്ല സ്ട്രോങ് ആണ് കേട്ടോ, സൂപ്പർ.
അതെ അതെ അതെ
പിന്നെ ഹാൻഡിലാണെങ്കിലും ഹാർഡ് പ്ലാസ്റ്റിക് ആണ്, നല്ല സ്ട്രോങ് ആണ്. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഏറ്റവും ലാസ്റ്റിലെ കുഞ്ഞ് ജാറാണ്. ഇത് വീട്ടിലെ മില്ലെന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് കുരുമുളകോ മഞ്ഞളോ അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ പൊടിച്ചെടുക്കാൻ, അതെ മുളകും മല്ലിയും ധാന്യങ്ങളെല്ലാം പൊടിച്ചെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ജാറാണ് കേട്ടോ ഈ കുഞ്ഞ് ജാറ്.
മുളക് മല്ലിയൊക്കെ പൊളിച്ചെടുക്കാം.
എനിക്കിഷ്ടപ്പെട്ട ഇതിൻ്റെ ബ്ലേഡാണ്, നല്ല സ്ട്രോങ് ആണ്. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടത് ഈ മിക്സിയുടെ പവറും 1000 വാട്ട്സും ആണ്.
അതെ അതെ
ഇതിലൊക്കെ പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഫ്രഷ് മസാലക്കൂട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം അല്ലേ അമ്മ?
അതെ അതെ
പിന്നെ ഇതിൻ്റെ കൂടെ അവർ സെപ്പറേറ്റ് ആയിട്ടൊരു സ്പെഷ്യൽ ബ്ലേഡ് തന്നിട്ടുണ്ട്. ഇത് കുരുമുളക് ഇങ്ങനെയുള്ളതെല്ലാം ജസ്റ്റ് പൊടിച്ചെടുക്കാൻ, പൊടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീപ്പായിട്ടല്ല, ചതച്ചെടുക്കാൻ.
അതെ അതെ
നമ്മൾ കല്ലിലെല്ലാം ഇടിച്ചെടുക്കുമല്ലോ, കൊത്തിയെടുക്കുമല്ലോ, അതേ ഫങ്ഷനാണ് ഈ എക്സ്ട്രാ ബ്ലേഡിൽ അവർ പറയുന്നത്.
അതേ രൂപത്തിലാണ്.
അപ്പോൾ എന്തായാലും ബോഷിൻ്റെ ഈ മിക്സർ ഗ്രൈൻഡറിൻ്റെ യൂസ് ചെയ്തിട്ടുള്ള റിവ്യൂ എല്ലാം ഇനി ഉടനെ വരുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ബേസിക് നോളേജ് വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞു തന്നത്. അപ്പോൾ ഈ പ്രോഡക്റ്റ് നിങ്ങൾ പാലക്കാടൊക്കെ വരികയാണെങ്കിൽ, അല്ലെ പാലക്കാട്ടുകാരൊക്കെ ആണെങ്കിൽ പാലക്കാട് ലുലു കണക്റ്റിൽ പോയിട്ട് വാങ്ങിക്കുക. ഇതിൻ്റെ മാർക്കറ്റ് പ്രൈസിനെ വെച്ചിട്ട് നമുക്ക് ഓഫർ പ്രൈസാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ നേരിട്ട് പോയിട്ട് അന്നത്തെ ഓഫർ എന്താണോ എന്നിട്ട് നിങ്ങളത് പർച്ചേസ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഉപയോഗിച്ചതിന് ശേഷം sudha mazhamegham പുതിയ പുതിയ റെസിപ്പീസും ഇതിൻ്റെ യൂസ് ചെയ്തിട്ടുള്ള റിവ്യൂവും വരുന്നതാണ്. അപ്പോൾ എന്തായാലും അച്ഛാ ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
അടിപൊളി. അമ്മയോ?
സന്തോഷമായി. ഇനി നമ്മൾക്ക് എല്ലാറ്റിലും പല തരത്തില് അരച്ചും പൊടിച്ചും നമുക്ക് സുഖമായിട്ട് പാചകം ചെയ്യാലോ.
അതന്നെ, അതെ, ഒക്കെ ഉണ്ടാക്കും. അതെ. അപ്പോൾ sudha mazhamegham കിച്ചണിൽ ഇനി എപ്പോഴും ബോഷിൻ്റെ ജ്യൂസും ബോഷിൻ്റെ ചട്ണിയും ബോഷിൻ്റെ ചമ്മന്തിയും ബോഷിൻ്റെ കറിയൊക്കെ ആയിരിക്കും വരുന്നത്. So Bosch Bosch Bosch. അപ്പോൾ ഇവിടെ എല്ലാം
സിമ്പിളാണ്. ഞാൻ നിങ്ങളുടെ സ്വന്തം sudha mazhamegham. ഇവിടെ എല്ലാം സിമ്പിളാണ്. അപ്പോ sudha mazhamegham നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ഇട്ടോളൂ.